തിരുവനന്തപുരം ബാലരാമപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ മാത്രം മാറിയാണ് ദാ ഈ വീട് ഉൾപ്പെടെ ടോട്ടലായിട്ട് മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിവിടെ ചോദിച്ചിട്ടുള്ള വില വന്നിട്ട് നല്ലൊരു വിലക്കുറവാണ് ഓഫർ ചെയ്തിട്ടുള്ളത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ബാലരാമപുരം വിഴിഞ്ഞം ഈ റോഡിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല ഹെവി പ്രൈസിങ് ആണ്. നമുക്ക് ആസ്കിങ് പ്രൈസ് തന്നെ എല്ലാം ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപയ്ക്ക് മേളിലോട്ടാണ് പെർ സെൻറ്റ് റേറ്റൊക്കെ ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ നല്ലൊരു വിലക്കുറവിലാണ് ഇവർ ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. സ്ഥല വിലയാണ് ചോദിക്കുന്നത്, വീടിന് വേറെ വില കണക്കാക്കിയിട്ടില്ല. ഈ പ്രോപ്പർട്ടി എടുക്കുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് ചുറ്റുമുള്ള സ്ഥലം ഉപയോഗപ്പെടുത്തി ഈ വീട്ടിലെന്തെങ്കിലും താമസിച്ച് ബിസിനസ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെയും ആ രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു ലൊക്കേഷനാണ്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ബാലരാമപുരം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി വിഴിഞ്ഞം പോകുന്ന റോഡാണ്. ആ റോഡ് വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് സെൻറ്റ് സെബാസ്റ്റ്യൻ ഓഡിറ്റോറിയം, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ബി എസ് സി പോർട്ട്കോ മറീന എന്ന് പറഞ്ഞ ഒരു ഫോർ സ്റ്റാർ ഹോട്ടലൊക്കെ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും കുറച്ചുകൂടെ മുന്നിലോട്ട് വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന റോഡ് അത് നെല്ലിവിള വരുന്ന റോഡാണ്. ഇതേ കാണുന്നത് നെല്ലിവിള ജംഗ്ഷനാണ്. നെല്ലിവിള ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് ഇങ്ങനെ തിരിയുമ്പം തന്നെ ഇടത്ത് ഇടതുവശത്തായിട്ട് നെല്ലിവിള എൽ പി സ്കൂൾ കാണാം. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് ദാ ഇതുപോലെയാണ് നമുക്ക് എൻട്രൻസ് വരുന്നത്. ഇതിങ്ങനെ കയറി പോകുമ്പോൾ ഇടതുവശത്തായിട്ട് തന്നെ നമ്മുടെ വീട് കാണാം. വീട്ടിലിപ്പം വാടകക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ളിലേക്ക് നമുക്കിപ്പോൾ കാണിക്കാൻ നിർവാഹമില്ല. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടം ഏകദേശം ഒരു ഐഡിയ കാണിച്ചു തരാം. അത് സെപ്പറേറ്റ് ആയിട്ടൊരു കോമ്പൗണ്ടാക്കി വീട് ആ ഇടതുവശത്തായിട്ട് വരും. എന്നിട്ട് അതിനുശേഷം വീണ്ടും താഴേക്ക് ഇങ്ങനെ ചുറ്റിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പേ. ഫുള്ളായിട്ട് ചുറ്റുമതിലോട് കൂടി ടോട്ടലായിട്ട് മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അതിനകത്ത് ഈ വീട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. വീട്ടിലാണെന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ട് കാർ പോർച്ച് സൗകര്യം എല്ലാം ചെയ്തിട്ടുള്ള ഒരു ഒറ്റനില വീടാണ്. നല്ല നീറ്റ് കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്താ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് ഫുള്ളായിട്ട് ചുറ്റുമതിലോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. മൊത്തത്തിലെടുത്ത് വേറെ വീടുകൾ വെക്കാനാണെന്നുണ്ടെങ്കിലും അതല്ല ഈ വീട്ടിൽ താമസിച്ച് നമുക്കിതിന് ചുറ്റും ഉള്ള പ്രോപ്പർട്ടി ഉപയോഗപ്പെടുത്താനാണെന്നുണ്ടെങ്കിലും പറ്റുന്ന രീതിയിലുള്ള ലൊക്കേഷനാണ്. ചുറ്റുവട്ടം എല്ലാം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാലേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.